ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് nifty യുടെ ലെവൽസാണ് പറയാൻ പോകുന്നത്. ഏഹ് നിഫ്റ്റി കഴിഞ്ഞ ആഴ്ച നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് റേഞ്ചിലായിരുന്നു. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞു, niftyക്ക് കുറച്ചുകൂടി താഴോട്ട് വരാനുള്ള പ്രോബബിലിറ്റി കൂടുതൽ കാണാനുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അത് എന്നിട്ട് സപ്പോർട്ടായിട്ട് പറഞ്ഞത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറാണ്. ഏ- ഏ- അത് പ്രകാരം തന്നെ ഏകദേശം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത് വരെ വന്ന് നിഫ്റ്റി വന്നു. ഇരുന്നൂ ഇരുന്നൂ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത് വരെ ഓൾമോസ്റ്റ് വന്നു. അതിനുശേഷം നിഫ്റ്റി റിക്കവർ ചെയ്ത് ഏഹ്, വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഏഹ്, ശക്തമായിട്ട് തിരിച്ച് മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഒരു അഞ്ഞൂറ്റി അമ്പത്തേഴ് പോയിന്റ് അഥവാ ടു പോയിന്റ് ത്രീ നയൻ പെർസെൻറ്റേജിന്റെ നല്ലൊരു റാലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ചയിലേക്കുള്ള ലെവൽസ് നോക്കാനായിട്ട് niftyയുടെ എല്ലാവരും ശ്രദ്ധിക്കണം. ഇരുപത്തിനാലായിരത്തിൽ ചെറിയൊരു റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. ഏഹ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിലാണ് മറ്റൊരു റെസിസ്റ്റൻസ്. അപ്പോൾ ഇരുപത്തിനാലായിരം, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിൽ നിഫ്റ്റി പോയാൽ മാത്രമാണ് നിഫ്റ്റി ബുള്ളിഷ് ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു കൺസോൾട്ടേഷൻ മൂഡ് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതാണ് niftyയുടെ അടുത്ത ആഴ്ചയ്ക്കുള്ള ലെവൽസ്. അത് നിഫ്റ്റി അധി ഹൈ ബുള്ളിഷ് എന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം ഗ്ലോ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ സെല്ലിങ് തന്നെയാണ്. ഇപ്പം നിഫ്റ്റി വെള്ളിയാഴ്ച അഞ്ഞൂറ്റി അമ്പത്തേഴ് പോയിന്റ് അപ്സൈഡ് പോയിട്ട് പോലും അന്നത്തെ ഡാറ്റ പരിശോധിക്കുമ്പോൾ സ്റ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ അവർ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അന്നും സെല്ലിങ് തന്നെയാണ്. ഡൊമസ്റ്റിക് ഇൻവെസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ, ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് കോടി രൂപ എക്സ്- അധികമായിട്ട് ബൈ ചെയ്തതായിട്ട് കാണാം. അപ്പോൾ നിഫ്റ്റി അഞ്ഞൂറ്റമ്പത് അമ്പത് പോയിന്റ് മുകളിലേക്ക് പോയതിന്റെ റീസൺ ഡി ഐ എസും ഒപ്പം നമ്മുടെ റീറ്റെയിലേഴ്സും ബൈ ചെയ്ത കാരണം കൊണ്ടാണ്. അവരുടെ എഫ് ഐ എസിന്റെ സെല്ലിംഗ് പ്രഷർ കുറഞ്ഞിട്ടുണ്ട്. അത് കാരണം കൊണ്ട് തന്നെയാണ് നിഫ്റ്റി മുകളിലേക്ക് പോയത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ അന്ന് സെല് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം മുടക്കം ആയിരുന്നു. എന്നാലും ഓവറോൾ നോക്കുമ്പോൾ എഫ് ഐ എസ് പതിനൊന്നായിരത്തി നാനൂറ്റി പതിനാല് കോടി രൂപ സെല് ചെയ്തിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഇൻവെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനൊന്നായിരത്തി മുപ്പത്തി ആറ് കോടി രൂപ ബൈ ചെയ്തിട്ടുണ്ട്. അപ്പോഴും നെറ്റ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി എഴുപത്തേഴ് കോടി രൂപ നെറ്റ് സെല്ലാണ് ഉണ്ടായിരുന്നത് കഴിഞ്ഞ ആഴ്ചത്തെ വീക്കിലി നോക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ അവരുടെ ഷോർട്ട് പൊസിഷൻ നോക്കുകയാണെങ്കിൽ എഫ് ഐ എസിന്റെ ഷോർട്ട് പൊസിഷൻ കഴിഞ്ഞ തിങ്കളാഴ്ച എഴുപത്തി ആറ് ശതമാനം ഷോർട്ടായിരുന്നു. ഏഹ് ചൊവ്വാഴ്ച എഴുപത്തിനാല് ശതമാനം ഷോർട്ടായി ആയിട്ടുണ്ടായിരുന്നു. ബുധനാഴ്ച മാർക്കറ്റ് ക്ലോസ് ആയിരുന്നു. ഇരുപത്തി ഒന്നാം തീയതി വ്യാഴാഴ്ച എഴുപത്തഞ്ച് ശതമാനം സ്റ്റിൽ ഷോർട്ട് തന്നെയായിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി ഫ്രൈഡേ അവർ ഷോർട്ട് കുറച്ചുണ്ട്. എഴുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും അറുപത്തി ഒമ്പത് ശതമാനം ഷോർട്ടാക്കി കുറച്ചുണ്ട്. ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും ഏഹ്, കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ഡാറ്റ പരിശോധിച്ച് നോക്കുമ്പോൾ അറുപത്തി ഒമ്പത് ശതമാനം ഷോർട്ട് തന്നെയാണ്.
അതായത് വെറും മുപ്പത്തിയൊന്ന് ശതമാനം മാത്രമാണ് അത് ലോങ് ലോങ് ആയിട്ട് കാണുന്നുള്ളൂ. ഇനി തിങ്കളാ ഇനി അടുത്ത ആഴ്ച തിങ്കളാഴ്ച ചൊവ്വാഴ്ച തിങ്കളും ചൊവ്വയ്ക്കായിട്ട് ലോങ് പൊസിഷൻ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം അവർ ഇപ്പോഴും അറുപത്തിയൊമ്പത് ശതമാനം ഷോർട്ട് പൊസിഷൻ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അടുത്ത ആഴ്ചയുടെ ലെവൽസ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹൈ ബുള്ളിഷസ് ആയെന്ന് ആരും വിചാരിക്കരുത്. കൃത്യമായിട്ട് ലെവൽസ് ശ്രദ്ധിക്കുക. ഇരുപത്തിനാലായിരം റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറും ഹൈ റെസിസ്റ്റൻസ് ആണ്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റി ബുള്ളിഷസ് എന്ന് പറയാം. നമ്മുടെ മാർക്കറ്റ് മാത്രമാണ് അത്രയധികം ആ, നല്ല രീതിയിൽ ഫോൾ ആയിട്ടുള്ളത്. പത്ത് ശതമാനത്തിന് പന്ത്രണ്ട് ശതമാനത്തിന് മുകളിൽ ഫോൾ ആയിട്ടുള്ളത്. ബാക്കി മാർക്കറ്റ്സ് ഒന്നും അത്രയധികം ഫോൾ ആയിട്ടില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തേക്കണ ഗ്ലോബൽ മാർക്കറ്റ്സുകളെല്ലാം തന്നെ പോസിറ്റീവിലാണ്. നാസ്ഡാക്ക് മുപ്പത്തഞ്ച് പോയിന്റ് അഥവാ zero point one seven percentage അപ്സൈഡാണ്. ഡൗ ജോൺസ് നാനൂറ്റമ്പത്തിനാല് പോയിന്റ് അപ്സൈഡാണ്, അതായത് one point zero three percentage അപ്സൈഡാണ്. S and P five hundred ഇരുപത് ശതമാനം അപ്സൈഡാണ്, അതായത് zero point three five percentage upside. Nikkei market ഇരുന്നൂറ്റമ്പത്തേഴ് point അഥവാ zero point six eight percentage അപ്സൈഡാണ്. ഫട്സെ തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഥവാ one point one three percentage പോസിറ്റീവാണ്. ഡാക്സ് നൂറ്റി എഴുപത്തി ആറ് point upside, zero point nine two percentage upside. DAX നാൽപ്പത്തൊന്ന് പോയിന്റ് അഥവാ zero point five eight percentage അപ്സൈഡാണ്. അപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ്സുകൾ ഏഴെണ്ണം മേജർ ഗ്ലോബൽ മാർക്കറ്റ്സുകളെല്ലാം തന്നെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ നിഫ്റ്റിയും മുകളിലേക്ക് പോകുമ്പോൾ തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത് നമ്മുടെയും ആഗ്രഹം മുകളിലേക്ക് പോകും പോകണമെന്ന് തന്നെയാണ്. പക്ഷേ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഡാറ്റ ഷോർട്ട് പൊസിഷൻ അറുപത്തൊമ്പത് ശതമാനം സ്റ്റിൽ നിൽക്കുന്നുണ്ട്. ഏഹ് കഴിഞ്ഞ വെള്ളിയാഴ്ച ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപ വെള്ളിയാഴ്ച സെല് ചെയ്തിട്ടുണ്ട്. അവരുടെ സെല്ലിങ് ഫിഗർ കുറഞ്ഞു എന്ന് മാത്രമുള്ളൂ, ബൈയിങ് തുടർന്നിട്ടില്ല. ഈ രണ്ട് കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ച് വേണം നിങ്ങൾ മാർക്കറ്റിനെ സമീപിക്കുന്നതിന് വേണ്ടിയിട്ട്. ഡിസ്ക്ലൈമറായിട്ട് പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഓക്കെ, ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye oh.